Kerala Congress പാർട്ടിയെ ചവിട്ടി പുറത്താക്കി യു ഡി എഫിൽ നിന്ന്. അതിനുശേഷം ഞങ്ങളെ ചേർത്ത് പിടിച്ചതാരാ? ഞങ്ങളെ ചേർത്ത് പിടിച്ചത് എൽ ഡി എഫ് ആണ്. ഞങ്ങളെ ചേർത്ത് പിടിച്ചത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ pinarayi vijayan സഖാവാണ്. അപ്പോൾ ഇത് ഞാൻ വെറുതെ ഒന്ന് ഇതിൻ്റെ ഓഡിറ്റിംഗ് ഈ ഇന്ന് നടത്തിയ നമ്മുടെ ചർച്ചയിൽ ഏറ്റവും കൂടുതൽ പരാമർശിച്ചത് ഇത്രയും കാര്യങ്ങൾ കേരള congress ചെയ്തിട്ടുണ്ടെങ്കിലും പല നേതാക്കന്മാരും പറഞ്ഞു അത് ആ തരത്തിൽ കേരള കോൺഗ്രസ് പാർട്ടി ആത്മപരിശോധന നടത്തണം, ഇത് ജനങ്ങളെ കൊണ്ട് എത്തിക്കാൻ കഴിഞ്ഞു. പലങ്ങളും ഞങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി ചെയ്തിട്ടുണ്ട്, പക്ഷേ അത് ആ തരത്തിൽ ജനങ്ങളെ കൊണ്ട് എത്തിക്കാൻ കഴിഞ്ഞില്ല എന്നൊരു തരത്തിലുള്ള ഒരു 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 എന്താണ് ആത്മപരിശോധന നടത്തി ഒരു ചർച്ചയിലേക്കും ചെന്ന് എത്തിയിട്ടുണ്ട് എന്ന് ഞാൻ സൂചിപ്പിച്ചെന്നുള്ളൂ. ഞങ്ങൾ കൃത്യമായി അങ്ങോട്ടും ഇങ്ങോട്ടും വിമർശനം നടത്തി തന്നെയാണ് ഞാൻ ഇത് മുന്നോട്ട് നടത്തിയിരിക്കുന്നത്. അപ്പോൾ ഇതാണ് പ്രധാനമായും നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കേരള കോൺഗ്രസ് പാർട്ടി പ്രതിപക്ഷത്താകട്ടെ ഭരണപക്ഷത്താകട്ടെ എവിടെയാണോ നിൽക്കുന്നതും, പക്ഷേ എപ്പോഴും ഏത് കാര്യത്തിലും ഇപ്പം തെരുവുനായയുടെ വിഷയമുണ്ട്. ഏറ്റവും ആദ്യമേ തെരുവുനായരെ കൂട്ടിലടയ്ക്കണം. ഡൊമസ്റ്റിക് ആനിമൽ എന്ന് പറഞ്ഞാൽ ആ വന്യമൃഗ അല്ലെങ്കിൽ ആ ഡൊമസ്റ്റിക് ആനിമലിന് ഒരു ഉടമസ്ഥനുണ്ടാകണം. പക്ഷേ ആ ഉടമസ്ഥനില്ലെങ്കിൽ കൂട്ടിലടയ്ക്കണം. എം പിമാരുടെ കോൺഫറൻസിൽ മുഖ്യമന്ത്രി ഇരിക്കെ മുഴുവൻ സെക്രട്ടറിമാരിരിക്കെ ഞാൻ അവരോട് പറഞ്ഞു, എന്താണ് ഈ പറയുന്ന കേന്ദ്രം വനംവകുപ്പ് മന്ത്രി പറഞ്ഞു കാട്ടുപന്നിയെ അധികം കൊല്ലരുത്, കാരണം അത് നമ്മുടെ പുലിയുടെ ഇരയാണ്, അതിൻ്റെ ഭക്ഷണമാണ്. ഇവിടെ കാട്ടുപന്നി അല്ല മറ്റുള്ള മൃഗങ്ങൾ പുറത്തേക്ക് വരുന്നുണ്ടെങ്കിൽ അതിന് തീറ്റ അകത്തിട്ട് കൊടുക്കണം. ഈ തെരുവ് നായ്കളെ പിടിച്ച്, ഞാൻ പറഞ്ഞതാണ്, പിടിച്ച് വനത്തിൽ കൊണ്ടേയാക്കണം, അവർക്ക് ഭക്ഷണമാകണം. അതൊരു സ്വാഭാവികമല്ലേ? ഒരു വനത്തിൽ എങ്ങനെയാണ് ഒരു മൃഗം ജീവിക്കുന്നത്? മറ്റു മൃഗങ്ങളെ പുലിയും സിംഹവും ഒക്കെ മറ്റു കടുവയൊക്കെ മറ്റു മൃഗങ്ങളെ കടിച്ചു കൊന്നാണ് ജീവിക്കുന്നത്. അപ്പോൾ ഈ ഓരോ ജനകീയ വിഷയങ്ങൾ ഇടപെട്ടുകൊണ്ട് കേരള congress മുന്നോട്ട് പോവുകയാണ്. ഇപ്പോൾ നമ്മുടെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഞാൻ കേരള congress ഞാൻ പറഞ്ഞു, ഞങ്ങൾ തുറക്കാത്ത അധ്യായമാണ് ഇവിടെ ചർച്ച കൊണ്ടുവന്നത്. അതായത് പല ചർച്ചകൾ പല രീതിയിലേക്ക് വന്നു, പക്ഷേ അതിന് ഉത്തരവും ഞാൻ പറഞ്ഞു. അതിനകത്ത് കേരള congress എങ്ങനെയാണ് ഇങ്ങോട്ട് വന്നത്? ഞങ്ങൾ നിലപാട് മാറ്റിയിട്ടല്ലല്ലോ. കേരള കോൺഗ്രസ് പാർട്ടിയെ ചവിട്ടി പുറത്താക്കി യു ഡി എഫിൽ നിന്ന്. അതിനുശേഷം ഞങ്ങളെ ചേർത്ത് പിടിച്ചതാരാ? ഞങ്ങളെ ചേർത്ത് പിടിച്ചത് എൽ ഡി എഫ് ആണ്. ഞങ്ങളെ ചേർത്ത് പിടിച്ചത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ pinarayi vijayan സഖാവാണ്. അപ്പോൾ അത് അഞ്ച് വർഷം കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചിങ്ങോട്ട് വരണോ? അങ്ങനെ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം ഓരോ അഞ്ച് വർഷം അങ്ങോട്ടും ഇങ്ങോട്ടും പോവുമോ? ആ നിലപാടിൽ തന്നെയാണ്, ഉറച്ചാണ്. അതുകൊണ്ട് ആ അജണ്ട, അങ്ങനെ ഒരു അജണ്ട, ഒരു നരേറ്റീവ് പുറത്തുനിന്ന് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അതിനുള്ള വ്യക്തമായ നമ്മൾ അതിൻ്റെ ഉത്തര ഉത്തരങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ആ നിലപാടിൽ തന്നെയാണ് കേരള congress മുന്നോട്ട് പോകുന്നത്.
വിഷയം വിശദമായിട്ട് വല്ലതും ചർച്ച ചെയ്തോ? മുന്നണി മാറ്റം സംബന്ധിച്ച അഭിപ്രായങ്ങൾ വല്ലതും ഉയർന്നു വന്നിരുന്നു വന്നിരുന്നോ?
ഏത് വിഷയം? അല്ല, ഞാൻ ഇന്ന് രാവിലെ പറഞ്ഞല്ലോ, ഇത് ഈ പറയുന്ന അധ്യായം തുറക്കാത്ത ഒരു അധ്യായമാണല്ലോ, പിന്നെ എന്തിനു ചർച്ച ചെയ്യണം? പിന്നെ നിങ്ങൾ ചോദിച്ചതിന് ഉത്തരം ഞാൻ പറഞ്ഞു എന്നുള്ളത്.
ചവിട്ടി പുറത്താക്കിയവരിപ്പം വാതിൽ തുറന്നിട്ടുണ്ടെന്നാണ് പറയുന്നത്.
ചവിട്ടി പുറത്താക്കിയപ്പോൾ വാതിൽ തുറന്നിട്ടുണ്ടെങ്കിൽ അത് നമ്മളെ ആവശ്യമുണ്ടെന്ന് അവർക്ക് തോന്നിക്കാണും. പക്ഷെ ഞങ്ങളൊരു നിലപാടെടുത്തല്ലോ. ആ നിലപാട് ഞാൻ കേരള കോൺഗ്രസ് പാർട്ടിയെ ചേർത്ത് പിടിച്ചത് സി പി എം ആണ്, ഇടതുപക്ഷമാണ്. അത് ബഹുമാനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനാണ്. അത് എവിടെ പറയുന്നതിനും ഞങ്ങൾക്ക് സംശയം, ഞങ്ങൾക്കൊരു വിഷമവും ഇല്ല. അതിനകത്ത് ചേർത്ത് പിടിച്ച് തന്നെ ഞങ്ങൾ മുന്നോട്ട് പോകും.
ഏതെങ്കിലും തരത്തിൽ യു ഡി എഫിന്റെ കോൺഗ്രസ് നേതാക്കൾ അനൗദ്യോഗികമായെങ്കിലും മുന്നണി മാറ്റം സംബന്ധിച്ച് ഒരു ചർച്ച നടത്തുന്നുണ്ടോ കേരള കോൺഗ്രസ് നേതാക്കൾ?
കേരള കോൺഗ്രസ് ആയിട്ട് ഒരു ചർച്ചയും നടത്തിയിട്ടില്ല. നിങ്ങൾ നടത്തുന്ന, മാധ്യമങ്ങൾ നടത്തുന്ന ചർച്ച ഞാൻ കണ്ടിട്ടുള്ളൂ. അതെ, അല്ല, ഞാൻ ഇന്നലെ പറഞ്ഞല്ലോ, സോണിയാഗാന്ധി സോണിയാഗാന്ധി ഫോൺ വിളിച്ചെന്ന് പറഞ്ഞാൽ ഞാൻ ഇല്ല എന്ന് പറഞ്ഞാൽ എങ്ങനെ തെളിയിക്കും?
സോണിയാഗാന്ധി ഫോൺ വിളിച്ചെന്ന് പറയുന്നത് യാഥാർത്ഥ്യമാണോ?
നിങ്ങൾ പറയുന്നു ഉണ്ടെന്ന്, ഞാൻ പറയുന്നു ഇല്ലെന്ന്, ഞാനില്ല എന്ന് എങ്ങനെ തെളിയിക്കും?
congress നേതാക്കൾ തന്നെ പറയുന്നുണ്ട്.
ഈ എൽ ഡി എഫിന്റെ മധ്യമേഖല ജാഥ നയിക്കുന്നത് ചെയർമാനാണ്.
ഉം.
അപ്പൊ ഈ ശബരിമല കൊള്ള- കൊള്ളയെ ബന്ധപ്പെട്ട് സി പി എമ്മിന്റെ രണ്ട് പ്രമുഖരായ നേതാക്കൾ ഇപ്പോഴും ജയിലിലാണ്.
ഉം. ഉം.
അവർക്കെതിരെ സി പാർട്ടി ഒരു നടപടി എടുത്തിട്ടില്ല.
കൃത്യമാ
സ്വാഭാവികമായിട്ട് ചാലേ സ്വാഭാവികമായിട്ടും ഈ ജാഥ നയിക്കുമ്പോൾ ഈ ഇത്തരം കൊള്ളക്കാർക്കെതിരെ നടപടി എടുക്കാത്തൊരു പാർട്ടിയുടെ നേതൃത്വം കൊടുക്കുന്ന ജാഥ നയിക്കുന്നതിൽ ഒരു ഔചിത്യമുണ്ടോ?
അല്ല, ജാഥ നട ഞാനൊരു കാര്യം പറഞ്ഞു. ഇതുമായി ബന്ധപ്പെട്ട് കൃത്യമായ കേരള കോൺഗ്രസിൻ്റെ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. ഏത് പാർട്ടിപ്പെട്ടതാണെങ്കിലും ഏത് മുന്നണിപ്പെട്ടതാണെങ്കിലും ഇത് വളരെ ഗൗരവമുള്ളൊരു കാര്യമാണ്. ഒരു വിശ്വാസവുമായി ബന്ധപ്പെട്ടാണ് ഇത്, ഹൈന്ദവർ മാത്രമായി ബന്ധപ്പെട്ടല്ല, ഇതൊരു വിശ്വാസവുമായി ബന്ധപ്പെട്ട കോടിക്കണക്കിന് ജനങ്ങൾ ചെന്നെത്തുന്നതാണ്. തീർച്ചയായും ഇതുമായി ബന്ധപ്പെട്ട അതിൻ്റെ നടപടികൾ കൃത്യമായി സ്വീകരിക്കേണ്ടതാണ്. സ്വീകരിച്ചിട്ടുണ്ട് സർക്കാർ. സ്വീകരിച്ചത് എങ്ങനെയാണ്? ഇതിന് സ്പെഷ്യൽ കമ്മീഷനുണ്ട്, കോടതി തന്നെ വെച്ചിട്ടുണ്ട്. ആരെയാണ് വേണ്ടത്? സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമാണ്. ആ ടീമിൽ ആര് വേണം? ഇന്ന് കേ സംസ്ഥാന സർക്കാരിൽ ഏറ്റവും ഉത്തരവാദിത്വമുള്ള അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ നല്ല ഒരു ക്രെഡിബിലിറ്റിയുള്ള ഉദ്യോഗസ്ഥരെ വെച്ചു. അതനുസരിച്ച് മുന്നോട്ട് പോകുന്നു. എവിടെയെങ്കിലും സംശയമുണ്ടെങ്കിൽ അവരെ ചോദ്യം ചെയ്യുന്നു, അവരെ അറസ്റ്റ് ചെയ്യുന്നു. അതൊക്കെ പലതരത്തിലേക്കും ചൂണ്ടി ചൂണ്ടി വേറെ സ്ഥലത്തേക്കല്ല ചെന്നെത്തുന്നത്. അപ്പോൾ ആമുഖമായി പ്രൈമാഫേസി ഒരാളെ ഉണ്ട് എന്ന് പറഞ്ഞല്ലല്ലോ. അതിൻ്റെ നട അതിൻ്റെ അതിൻ്റെ റിസൾട്ട് എന്താന്ന് പറയട്ടെ. റിസൾട്ട് വരുന്നത് ഏത് പാർട്ടിക്കാരനാണെങ്കിലും അതിനെതിരെ നടപടി എടുക്കണം എന്നുള്ളതാണ് കേരള കോൺഗ്രസിൻ്റെ അഭിപ്രായം.